മച്ചവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ നമ്മുടെ ഈ ഒരു പുറകിൽ എടുക്കണ TVS King CNG ഈ ഒരു വാഹനത്തിന്റെ ലോഞ്ചിങ് വീഡിയോ, സർവീസിന്റെ ആ ഒരു കാര്യങ്ങളുള്ള വീഡിയോസ് എല്ലാം നമ്മുടെ ചാനലിലൂടെ ഞാൻ നിങ്ങൾക്ക് കാട്ടി തന്നു അല്ലേ? ഇനിയിപ്പോ നമ്മുടെ ഈ ഒരു വാഹനം കുറച്ച് കൊല്ലങ്ങൾ യൂസ് ചെയ്തിട്ടുള്ള ആൾക്കാരുടെ ആ ഒരു കസ്റ്റമർ റിവ്യൂ അറിഞ്ഞാലോ? നിങ്ങൾ റെഡി അല്ലേ? അപ്പോ ഇന്നത്തെ വിശേഷം ആ ഒരു കസ്റ്റമർ റിവ്യൂ ആയിരിക്കും. അപ്പൊ ഈ ഒരു കൊച്ചു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് പോയാലോ? പോണത് നമ്മുടെ അപ്പുട്ടന്മയാണ് കേട്ടാ. അപ്പുട്ടൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിഞ്ഞൂടെ, നമ്മുടെ സ്കൂട്ടർ കേട്ടാ. സമയം കളയണ്ട, നല്ല മഴ വരുന്നുണ്ട്, വേഗം വാ. അപ്പുട്ടൻ താട്ടാ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പുട്ടനെ എടുക്ക, നേരെ നമുക്ക് പോവാട്ടാ. നിങ്ങൾ ഓക്കെ അല്ലേ? റെഡി ട്ടാ, let's go. ഇങ്ങനെ പോകുമ്പോ എങ്ങനെ ഒരു പാട്ട് പാടാണ്ടിരിക്കുക? അത് നമ്മുടെ മണിച്ചേട്ടന്റെ ഓട്ടർഷകളെ എത്ര സ്നേഹിച്ചായിരുന്നു നമ്മുടെ മണിച്ചേട്ടന്റെ പാട്ട് അല്ലേ? ആരാരുമാവാത്ത കാലത്ത് ഞാനന്ന് ഓട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണ് ഓട്ടോ വണ്ടി. നൂറിന് നോട്ടിന് രാപ്പകലില്ലാതെ നെട്ടോട്ടമോടിടുമ്പോൾ കിക്കർ വലിച്ചെന്റെ കയ്യും നടുവും തളർത്തിയ ഓട്ടോ വണ്ടി. മച്ചവരെ ഓടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഒരു CNG ചേട്ടനെ ഞാൻ പിടിച്ചു നിർത്തിയിട്ടുണ്ട്. ചേട്ടനോടൊന്ന് ചോദിക്കാട്ടാ. ചേട്ടാ നമസ്കാരം, എന്റെ പേര് സബാഷ് ചേട്ടൻ, നമ്മുടെ TVS King CNG എടുത്തിട്ട് എങ്ങനെയുണ്ട്, എന്താ അഭിപ്രായം?
സെബാസ്റ്റ്യൻ. വലിയ കുഴപ്പമില്ല. 1.5 കൊല്ലത്തോളമായി വണ്ടി, വലിയ കുഴപ്പമില്ല.
ഓക്കെ, കസ്റ്റമറൊക്കെ എന്താ പറയുന്ന വാഹനത്തിൽ കയറുന്ന ആൾക്കാര്?
നല്ല അഭിപ്രായ. കാറിൽ പോണ പോലെയെന്ന് പറയുന്നത്, നല്ല സുഖമുണ്ടെന്ന് പറയുന്നുണ്ട്.
ഓക്കെ, എത്ര കിലോമീറ്റർ കഴിഞ്ഞിപ്പോ?
62.
62,000 കിലോമീറ്റർ അല്ലേ? എത്ര വർഷമായി വണ്ടി എടുത്തിട്ട്?
1.5 കൊല്ലം.
ഓക്കെ, അപ്പൊ അത്യാവശ്യം നല്ല ഓട്ടോ ഉണ്ടല്ലോ അല്ലേ?
വലിയ കുഴപ്പമില്ല.
ഓക്കെ, സർവീസ് ഒക്കെ കഴിഞ്ഞോ?
ഇല്ല, 4 ഫ്രീ സർവീസ് കഴിഞ്ഞു, പിന്നെ രണ്ടെണ്ണം പൈസ കൊടുത്തിട്ടുള്ളത്.
TVS King CNG എടുക്കാൻ പോകുന്ന ആൾക്കാരുടെ അടുത്ത് എന്താ അഭിപ്രായം പറയാളെ?
നല്ല അഭിപ്രായ. ഇപ്പൊ ഇറങ്ങിയ വണ്ടികളിൽ നല്ല വണ്ടിയാ.
നല്ല വണ്ടിയാണ്, ധൈര്യമായിട്ട് എടുക്കാം.
ധൈര്യമായിട്ട് എടുക്കാം.
അപ്പൊ അദ്ദേഹത്തിന് ഓട്ടം കിട്ടിയിട്ടുണ്ട് കേട്ടാ. ശരി, ടൗണിൽ വെച്ചിട്ടാണ്. ശരി ചേട്ടാ, നമസ്കാരം.
നമസ്കാരം.
എന്താ പേര്?
കിഷോർ കുമാർ.
കിഷോറേട്ടാ, TVS King ഈ ഒരു CNG വാഹനം എത്ര നാളായി യൂസ് ചെയ്യുന്നു?
2.5 കൊല്ലം.
2.5 കൊല്ലം. ഈ 2.5 കൊല്ലം ഈ ഒരു വാഹനം യൂസ് ചെയ്തിട്ട് എന്താണ് കിഷോറേട്ടന് പറയാനുള്ള വാഹനത്തിനെ പറ്റിയിട്ട്?
കിങ് അടിപൊളി വണ്ടിയാണ്. എല്ലാവരോടും ഇത് എടുക്കാനേ പറയുള്ളൂ. നല്ല വണ്ടിയാണ്. CNG ലാഭമാണ്.
CNG ലാഭമാണ്.
ആ, കുഴപ്പമൊന്നുമില്ല.
നമുക്ക് യാത്ര സുഖം കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
സുഖമൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, യാത്ര സുഖമുണ്ട്.
അപ്പൊ CNG വാഹനം ഇനി എടുക്കാനുള്ള ആൾക്കാരുടെ അടുത്ത് എന്താ പറയാനുള്ളത്?
CNG എടുക്കുകയാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതെ അല്ലേ? CNG എടുത്തു കഴിഞ്ഞാൽ നഷ്ടം ഉണ്ടാവില്ല.
നഷ്ടം ഉണ്ടാവില്ല. റേഞ്ച് 50 കിലോമീറ്റർ ആണ് കമ്പനി പറയുന്നത്. അത് 48 കിലോമീറ്റർ വരെ കിട്ടുന്നുണ്ട്.
ഒരു കിലോയില് 48
48 കിലോമീറ്റർ ഓടാം.
ഓടാൻ പറ്റില്ലേ?
ഓടാൻ പറ്റും.
അപ്പൊ അതുകൊണ്ട് ലാഭകരമാണ് എടുക്കുന്ന ആൾക്കാർക്ക്.
അതുകൊണ്ടാണ് ലാഭകരം. മൈലേജ് കൃത്യമായിട്ട് കിട്ടുന്നതുകൊണ്ട് അത് ലാഭകരമാണ്. നല്ല സൂപ്പർ വണ്ടിയാണ്. ഇത് തന്നെ എടുത്തുകൊള്ളുക. ഇത് പണിയെടുക്കാനുള്ള പൈസ നമ്മുടെ പോക്കറ്റിൽ നിറയും.
നമ്മുടെ TVS King CNG use ചെയ്യുന്ന അടുത്ത ചേട്ടനെ നമ്മൾ കണ്ടേക്കാനേട്ടാ. ആളോട് നമുക്ക് വാഹനത്തിന്റെ അഭിപ്രായങ്ങൾ ചോദിക്കാം. ചേട്ടാ നമസ്കാരം, എന്താ പേര്?
സഞ്ജു.
സഞ്ജുവേട്ടൻ. സഞ്ജുവേട്ടൻ, ഇപ്പൊ എത്ര നാളായി ഈ ഒരു വാഹനം എടുത്തിട്ട്?
8 മാസം കഴിഞ്ഞു.
8 മാസം കഴിഞ്ഞു. എത്ര കിലോമീറ്റർ ആയി?
കിലോമീറ്റർ 25,000.
25,000 കിലോമീറ്റർ അല്ലേ?
ആ, കുഴപ്പമില്ല, നല്ല വണ്ടിയാണ്. ഗ്യാസിന്റെ പമ്പ് നമ്മുടെ അടുത്ത് വേണം. ഇപ്പൊ ഞങ്ങൾക്ക് Thrissur ക്ക് പോകണം അടിക്കണേ. നമ്മുടെ ഈ ഭാഗത്തുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ വണ്ടി നല്ലതാണ്, നല്ല മൈലേജ് ഉണ്ട്, കംപ്ലൈന്റുകൾ ഇല്ല, കുഴപ്പമില്ലാണ്ട് ഇപ്പൊ പോകുന്നുണ്ട്.
ഓക്കെ, അത് നമ്മുടെ ഈ അരിമ്പൂര് ഇപ്പൊ പമ്പ് വരുന്നുണ്ടല്ലോ.
ആ, പമ്പ് വന്നിട്ടില്ല. വന്നു കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു അല്ലേ? വാഹനം വേറെ കംപ്ലൈന്റുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ല.
ഒന്നുമില്ല.
TVS King CNG എടുക്കുന്ന ആൾക്കാരുടെ അടുത്ത് എന്താ ചേട്ടന് പറയാളെ?
കുഴപ്പമില്ല, നല്ല വണ്ടിയാണ്, മൈലേജ് ഉണ്ട്, വലിയ കംപ്ലൈന്റുകളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. ധൈര്യമായിട്ട് എടുക്കാം.
ധൈര്യമായിട്ട് എടുക്കാം അല്ലേ?
സർവീസ് നമുക്ക് നാല് സർവീസാണ്. എനിക്കിപ്പോ നാല് സർവീസ് കഴിഞ്ഞു, അത് ഫ്രീ ആയിരുന്നു. ഇനി വരാൻ പോണ സർവീസിനാണ് തന്നെ.
പെയ്ഡ് സർവീസ് അല്ലേ? അതും അധികം എന്താ പറയാ മെയിന്റെനൻസ് ഉണ്ടാവില്ല എന്ന് തോന്നുന്നു അല്ലേ?
തോന്നുന്നു. നമുക്ക് ഓയിൽ മാറ്റം അങ്ങനത്തെ കാര്യങ്ങളാണ് മെയിനായിട്ട് വരുന്നുള്ളൂ.
ഓക്കെ, നമ്മുടെ TVS ചേറ്റുപുഴയിലല്ലേ നമ്മുടെ ഷോറൂം?
ചേറ്റുപുഴയാണ്.
എങ്ങനെയുണ്ട് അവരുടെ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ?
അവർ കുഴപ്പമില്ല, നല്ലതാണ്. അടുത്ത മാനേജറൊക്കെ നല്ല സ്വഭാവമാണ്. യാത്രക്കാർ സേഫാണ്, കാരണം സൗണ്ട് ഇല്ല, ബാക്കി വണ്ടികൾ പോലെ കുലുക്കില്ല. നല്ല സേഫായിട്ട് ലോങ് യാത്രയൊക്കെ പോകാൻ സുഖമാണ്.
സുഖാണ് അല്ലേ? അപ്പൊ ധൈര്യമായിട്ട് നമുക്ക് TVS King CNG എടുക്കാൻ പറയാം.
എടുക്കാൻ പറയാം.
നമ്മുടെ TVS King CNG use ചെയ്യുന്ന അടുത്തൊരു ചേട്ടനെ നമ്മൾ കണ്ടേക്കാനേട്ടാ. അദ്ദേഹത്തിനോട് നമുക്ക് ചോദിക്കാം വാഹനം എങ്ങനെയുണ്ടെന്നുള്ളത്. ചേട്ടാ നമസ്കാരം, എന്താ പേര്?
ഒരു വിജയൻ.
വിജയേട്ടൻ. വിജയേട്ടൻ, എത്ര നാളായി നമ്മുടെ ഈ ഒരു TVS King CNG എടുത്തിട്ട്?
ഞാൻ 3 കൊല്ലം.
3 വർഷം. എത്ര കിലോമീറ്റർ ആയി വണ്ടി?
ഒരു 73 ചില്ലറ.
73,000 കിലോമീറ്റർ ആയി. എന്താണ് നമ്മുടെ ഈ ഒരു TVS King CNGനെ പറ്റി ജനങ്ങളിലേക്ക് ചേട്ടന് പറയാനുള്ളത്?
TVS ഇപ്പൊ ഇതിനെ സംബന്ധിച്ച് നോക്കണെങ്കിൽ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്.
CNG വാഹനങ്ങളിലുള്ള പോലെ ഒരു കംപ്ലൈൻസോ കാര്യങ്ങളോ നമ്മുടെ ഈ ഒരു TVS King EV Max പ്ലസിൽ ഇല്ല.
ഇല്ല.
TVS King CNG എടുത്തതില് ചേട്ടൻ തൃപ്തനാണ്?
പിന്നെ ഞാനല്ല അതിന്റെ മുതലാളി, മുതലാളി വേറെ ആളാണ്.
ഓക്കെ, എന്നാലും എന്താ പറയാ, സാരഥി ചേട്ടനല്ലേ?
അതെ.
കൊണ്ട് നടക്കണ, ഇവനെ കൊണ്ട് നടക്കണ ചേട്ടനല്ലേ?
അതൊക്കെ.
യാത്രക്കാരൊക്കെ എന്താ പറയണ യാത്രാ സുഖത്തിനെ പറ്റി?
വണ്ടിയിൽ ഇരിക്കുമ്പോ അവര് പറയാറുണ്ട് വണ്ടി നല്ല സുഖമുണ്ട് ഇരിക്കാനൊക്കെ.
യാത്രാ സുഖമൊക്കെ അടിപൊളിയാണല്ലേ?
പറയാറുണ്ട്.
പിന്നെ സർവീസ് ഒക്കെ കഴിഞ്ഞോ?
സർവീസ് ഇപ്പൊ മൂന്ന് അഞ്ചാമത്തെ സർവീസ് ചെയ്യാൻ പോണം.
പെയ്ഡ് അല്ലേ? വല്ലാണ്ട് കോസ്റ്റ് ഒന്നും വരുന്നില്ലല്ലോ?
അതില്ല, അത് കുഴപ്പമൊന്നുമില്ല.
അപ്പൊ എന്തായാലും നമ്മുടെ ഈ ഒരു CNG King എടുത്തിട്ട് ചേട്ടന് അത്യാവശ്യം ഓട്ടോ ഉണ്ട്. ആ ഒരു പൈസ ഇതിന്റെ ഓണർക്ക് കൊടുക്കാനും പറ്റുന്നുണ്ട് അല്ലേ?
കൊടുക്കാനൊക്കെ പറ്റുന്നുണ്ട്.
നമ്മുടെ TVS King CNG എടുക്കാൻ നിൽക്കുന്ന ആൾക്കാരുടെ അടുത്ത് എന്താ ചേട്ടന് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് വണ്ടി വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ മറ്റുള്ള ഇതൊക്കെ വെച്ച് നോക്കുമ്പോ നമുക്ക് ബെറ്ററാണ്.
ബെറ്റർ ആണ് അല്ലേ? ധൈര്യമായിട്ട് എടുക്കാം.
ധൈര്യമായിട്ട് എടുക്കാം.
ഗംഭീര മഴക്കാലം കൂടിയാണ് അല്ലേ? ഈ ഒരു മഴക്കാലത്ത് വണ്ടി എന്താ പറയാ കംപ്ലൈൻസ് ഓഫ് ആവേ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഏയ്, അങ്ങനെ ഓഫ് ആവണ, വണ്ടി ഓടിച്ചിട്ട് ഓടുന്ന ടൈമിൽ അങ്ങനെ ഓഫ് ആവണ പരിപാടിയൊന്നും ഉണ്ടായിട്ടില്ല.
ഓക്കെ, അപ്പൊ എന്തായാലും നല്ല ഓട്ടം ഉണ്ടാവട്ടെ. ജോർജ് കുട്ടി പോക്കറ്റിൽ വീഴട്ടെ കേട്ടാ. ഓക്കെ, thank you ചേട്ടാ. ശരി.
ഞാൻ ഈ വണ്ടി എടുത്തിട്ട് TVS company എടുത്തിട്ട് 2.5 വർഷമായി.
2.5 വർഷമായി. ഈ 2.5 വർഷം എത്ര കിലോമീറ്റർ ഓടി?
1 ലക്ഷം കിലോമീറ്ററായി.
1 ലക്ഷം കിലോമീറ്റർ. അപ്പൊ നമ്മൾ ഇത്ര റിവ്യൂ ചെയ്തതില് ഏറ്റവും കൂടുതൽ കിലോമീറ്റർ ആണ് ജോസേട്ടന്റെ വണ്ടി കേട്ടാ.
ഈ 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ട് നമ്മുടെ TVS King CNGനെ പറ്റിയിട്ട് എന്താണ് ജോസേട്ടന് ഇത് കാണുന്ന ജനങ്ങളിലേക്ക് പറയാനുള്ള ഒരു കാര്യം?
വണ്ടി ഞാൻ ഓടിച്ചിട്ട് എനിക്കിപ്പോൾ ഇന്നുവരെ കംപ്ലൈന്റ് വന്നിട്ടില്ല. പിന്നെ സെൽഫ് യൂസറാണ് ഞാൻ തന്നെയാണ് ഈ വണ്ടി ഓടിക്കുന്നത്. പിന്നെ നമുക്കിപ്പോൾ ആകെ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നത് തൃശ്ശൂർ ടൗൺ ഏരിയയിൽ ആകെ ഒരു ഗ്യാസ് പമ്പേ ഉള്ളൂ.
ഓക്കെ,
ആ ഗ്യാസ് അടിക്കാൻ നമ്മൾ ചെല്ലുമ്പോൾ ചില സമയങ്ങളിൽ ചിലപ്പോൾ അവിടെ ഫുൾ റഷായിരിക്കാം. പിന്നെ നമ്മൾ അപ്പോൾ നമ്മൾ ഗ്യാസ് അടിക്കാനായിട്ട് പിന്നെ നമുക്ക് അവിടെ നിന്ന് പോയാൽ ചിലപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ചിലപ്പോൾ മെഷീൻ കംപ്ലൈന്റ് അല്ലെങ്കിൽ കറണ്ട് ഇല്ല എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ നമ്മൾ അവിടെ നിന്ന് 6 കിലോമീറ്റർ ദൂരത്തേക്ക് പോകണം.
ലാഗിങ് വരുന്നുണ്ട് അല്ലേ ഗ്യാസ് അടിക്കാൻ? ഓക്കെ, ആ ഹാ ഹാ
കൊല്ലൂര് പോയിട്ട് കിട്ടില്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് വീണ്ടും 6 കിലോമീറ്റർ ചൊവ്വൂർക്ക് പോകണം.
പോണം.
ആ, ഇതല്ലെങ്കിൽ വിയ്യൂർക്കായാലും അവിടെ നിന്ന് 6 കിലോമീറ്റർ ഉണ്ട്.
ജോസേട്ടാ, അപ്പൊ CNGയുടെ ഒരു അപര്യാപ്തത ഉണ്ട്.
അതാണ് നമ്മളെ മനസ്സ് വിഷമിപ്പിക്കുന്നത്.
എല്ലാ പമ്പുകളിലും CNG വരാം.
യെസ്, എല്ലാ പമ്പുകളിലേക്കും CNG എത്തിക്കഴിഞ്ഞാൽ ഈ ഓട്ടോറിക്ഷ വൻ വിജയമായിട്ട് മാറും.
ഓക്കെ, ഇപ്പൊ ജോസേട്ടാ ഞാൻ തുറന്നു പറയാം, അല്ലെങ്കിലും നിരത്തില് ഇഷ്ടം പോലെ TVSന്റെ CNG, പ്രത്യേകിച്ച് ഇപ്പൊ നമ്മൾ അറിഞ്ഞോടത്തോളം പല CNG വാഹനത്തിനും കംപ്ലൈന്റ്സ് പറയുന്നുണ്ട്.
ഗ്യാസ് വണ്ടി വണ്ടികളുണ്ട്. ആ,
പക്ഷെ നമ്മുടെ ഈ ഒരു വാഹനത്തിന് അങ്ങനെ യൂസ് ചെയ്യുന്ന ആൾക്കാര് മൈന്യൂട്ട് എന്തെങ്കിലും ഒരു കംപ്ലൈന്റ്സ് അല്ലാതെ മേജർ ആയിട്ടുള്ള ഒരു കംപ്ലൈന്റ്സും പറയുന്നില്ല.
ഇല്ല, അത് പറഞ്ഞ് കറക്റ്റാണ്.
ഓക്കെ,
ഗ്യാസിന്റെ വണ്ടികളുടെ കംപ്ലൈന്റ് പറയുന്നത് നമ്മുടെ TVS വണ്ടികൾക്ക് ആയിരിക്കില്ല എനിക്ക് തോന്നുന്നത്. ബജാജിന്റെ വല്ല അല്ലെങ്കിൽ പിന്നെ വലിയ ആപ്പേ വണ്ടികളുടെ വാഹനങ്ങൾ ആയിരിക്കാം.
ഓക്കെ,
ഈ TVS complaint വണ്ടി ഞാൻ എൻ്റെ അനുഭവത്തിൽ ഇപ്പോൾ ഇല്ല, 2.5 വർഷമായിട്ട് എനിക്കില്ല. അതുപോലെ TVSൽ അവിടുത്തെ മാനേജർ ചേട്ടനോ അല്ലെങ്കിൽ അവിടുത്തെ ആ കുട്ടി അഖില ചോദിച്ചാലും നമ്മൾ ഞാനവിടെ ഓരോ 10,000 കിലോമീറ്ററിലും കൃത്യമായിട്ട് അവിടെ സർവീസിന് ചെല്ലുന്ന ആളാണ്.
സർവീസ്, അതായത് സർവീസ് കറക്റ്റ് അപ്ഡേഷൻ ആണ് ജോസേന്റെ.
സർവീസ് കറക്റ്റാണ്.
അപ്പൊ ഓരോ ആൾക്കാർക്കും പറഞ്ഞു കൊടുക്കാനുള്ളത് സർവീസ് നമ്മൾ കറക്റ്റ് ആക്കണം വാഹനത്തിന്റെ, അല്ലേ?
യെസ്, 10,000 കിലോമീറ്റർ ഞാൻ കൃത്യമായിട്ട് അവിടെ ചെയ്ത 5000 കിലോമീറ്റർ ആയി ഞാൻ കൃത്യമായിട്ട് പോയി നമ്മൾ പരിശോധിച്ചു, ഓയിൽ കുറവുണ്ടോ അങ്ങനെയുള്ള സംഗതികൾ നമ്മൾ പോയി അന്വേഷിച്ചു. അതുകൊണ്ടാണെന്ന് എനിക്കിത് വിശ്വാസം, വണ്ടിക്കൊരു കംപ്ലൈന്റ് ഇല്ലാണ്ട് ഇങ്ങനെ പോകുന്നത്.
ഓക്കെ, അപ്പൊ എന്തായാലും ജോസേട്ടാ അങ്ങനെ തന്നെ എന്താ പറയാ ഓടട്ടെ. ഇപ്പൊ സർവീസ് ഒക്കെ കഴിഞ്ഞല്ലോ അല്ലേ?
എല്ലാം കഴിഞ്ഞു.
പെയ്ഡ് സർവീസിന് എങ്ങനെയുണ്ടായിരുന്നു ചാർജ് കാര്യങ്ങളൊക്കെ?
എന്താണെന്ന് വെച്ചാൽ ഞാനത് പറഞ്ഞാൽ ചിലപ്പോൾ അത് കമ്പനിക്കാർക്ക് വിഷമമാകുമെന്ന് നമ്മളെന്താ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ ഈ സർവീസിന് 10,000 കിലോമീറ്റർ നമ്മൾ ചെല്ലുമ്പോൾ പൈസ ജാസ്തിയാണെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, പറഞ്ഞോളൂ പറഞ്ഞോളൂ. പൈസ കൂടുതലാണ്.
പൈസ കൂടുതൽ വരുന്നുണ്ടോ എന്നുള്ള സംശയം.
ഓക്കെ, സർവീസിന് എങ്ങനെയൊക്കെയാണ് ചാർജ് മേടിക്കണേ?
അപ്പോൾ അവിടെ ഇപ്പോൾ സർവീസിന് 10,000 കിലോമീറ്റർ ചെല്ലുമ്പോൾ എനിക്ക് അവിടെ ചെല്ലുമ്പോൾ എങ്ങനെയാലും 10-2500 രൂപയോളം ചിലവ് വരുന്നുണ്ട്.
വരുന്നുണ്ട്. പക്ഷെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ ജോസേട്ടാ, നമുക്ക് ആ ഒരു സർവീസ് ചാർജ് ശരിയാണ്, എന്നാൽ പോലും നമ്മൾ ആ ഒരു ഓട്ടോ ഓടുമ്പോ ഈ 1 ലക്ഷം ഓടിയിട്ടുണ്ടെങ്കിൽ ജോസേട്ടാ നമുക്ക് എത്ര രൂപ ജോർജ് കുട്ടി ജോസേട്ടന്റെ പോക്കറ്റിൽ വന്നിട്ടുണ്ടാവും?
അതൊക്കെ ഓക്കെ, അത് കുഴപ്പമില്ല. എനിക്കിപ്പോൾ ഇതിൽ ആ പൈസ കൊടുക്കുന്നതിൽ വിഷമില്ല. കാരണം എന്നോട് വേറെ 2-3 സുഹൃത്തുക്കൾ പറഞ്ഞു, ഇന്ന സ്ഥലങ്ങളിൽ പോയി അവിടെ പോയി ഇവിടെ പോയി ഈ വണ്ടി അവർ എഞ്ചിൻ ഓയിൽ മാറ്റി തരും, അത് മാറ്റി തരും, ഇത്രയും വലിയ എക്സ്പെൻസ് വരുന്നില്ല. അവിടെ 1000 രൂപ ചിലവായി കഴിഞ്ഞാൽ 1000 1200 രൂപ ചിലവായി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ പണികൾ കഴിച്ച് പോരാം. അപ്പം എന്നോട് പറഞ്ഞ കക്ഷി നമ്മുടെ വളരിക്ക് അടുത്തുള്ള ആളാണ്. അപ്പം ഞാൻ പറഞ്ഞു ഞാനില്ല, ഞാനത് ഉപേക്ഷിക്കില്ല. കാരണം എനിക്ക് TVS തന്നെ മതി. എനിക്ക് അതിന്റെ താല്പര്യം. കാരണം ഇവിടുന്ന് പോകണമെങ്കിൽ ഞാൻ ഒരു 8-9 കിലോമീറ്റർ ഞാൻ അങ്ങോട്ട് പോകണം.
ഓക്കെ,
അതൊന്ന്, പിന്നെ വരാനുള്ള ബുദ്ധിമുട്ടുകൾ. അപ്പോൾ നമുക്ക് എൻ്റെ വീടിൻ്റെ, ഞാനിപ്പോൾ താമസിക്കുന്ന ഇവിടെ അരണാട്ടുകരയാണ്, പടിഞ്ഞാറ് കോട്ടയ്ക്കടുത്ത് അരണാട്ടുകര. എനിക്ക് അവിടുന്ന് പോളരിലേക്ക് പോകാനായിട്ട് ഇപ്പോൾ ഇത്രയും ഡിസ്റ്റൻസ് ഉള്ളൂ.
ഓക്കെ,
പിന്നെ എനിക്ക് ആ സ്ഥാപനം TVS എനിക്ക് വളരെ തൃപ്തികരമാണ്.
തൃപ്തികരമാണ് അല്ലേ?
ഞാൻ സർവീസ് ചെയ്യുന്നതിലും അവർ സർവീസ് ചെയ്തു തരുന്നതിലും എനിക്ക് തൃപ്തികരമാണ്.
ഓക്കെ.
അപ്പോൾ അതിൽ പൈസ എനിക്ക് ഇത്തിരി കൂടുതൽ പോയാലും എൻ്റെ മനസ്സിൽ വിഷമമില്ല.
യാത്രക്കാര് എന്താണ് പറയാറ്?
യാത്രക്കാർ ഇതിൽ കയറുമ്പോൾ ഇതിൽ യാത്ര ചെയ്യാൻ സുഖമാണെന്ന് പറഞ്ഞു. കാരണം ഡീസലിൻ്റെ ബജാജ് വണ്ടി പോലെയല്ല. കാരണം അതിൽ കയറുമ്പോൾ വണ്ടി നല്ല വൈബ്രേഷൻ ഉണ്ട്, വണ്ടി വിറയൽ കൂടുതലാണ്, ശബ്ദം വളരെ കൂടുതലാണ്. അതൊന്നും ഇതിലില്ല. TVSൽ സുഖകരമായിട്ടുള്ള യാത്രയാണ്.
സുഖകരമായിട്ട് യാത്ര ചെയ്യാം.
അത് ഡ്രൈവറായ നമുക്കും നല്ല സുഖകരമാണ്.
ജോസേട്ടനൊക്കെ പറയാനുള്ളത് എല്ലാ പമ്പിലും CNG വരട്ടെ എന്നാണ് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ, രീതിയിൽ ഓട്ടം വരട്ടെ ജോസേട്ടാ.
ആ ഓക്കെ,
കയ്യില് ജോർജ് കുട്ടി വന്നെന്ന് അറിയട്ടെ കേട്ടാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, സന്തോഷം.
ഓക്കെ, നമസ്കാരം.
ഓക്കെ.
എന്താ പേര്?
ശരവണൻ.
ശരവണേട്ടൻ. ശരവണേട്ടൻ എത്ര നാളായി ഇപ്പൊ ഈ വാഹനം എടുത്തിട്ട്?
ഒരു 2 കൊല്ലം കഴിഞ്ഞു.
2 വർഷം കഴിഞ്ഞു. എത്ര കിലോമീറ്റർ ഓടി?
ഇത് ഞാൻ ഓട്ടം കുറവാ, 32,210 ഓടിയിട്ടുള്ളൂ.
കുറവാണല്ലോ ഓട്ടം, ആവശ്യത്തിന് മാത്രമേ ഓടിക്കണുള്ളൂ.
ഓട്ടം കുറവാ, അത്രയാണുള്ളൂ.
ഓക്കെ ശരവണേട്ടാ, ഈ ഒരു 32,000 കിലോമീറ്റർ ഈ ഒരു വാഹനം ഓടിച്ചിട്ട് എന്താണ് ജനങ്ങളോട് TVS CNG വാഹനത്തിനെ പറ്റി പറയാനുള്ളത്?
പറയാനുള്ളത് എനിക്ക് നോക്കിയിട്ട് നല്ലൊരു വണ്ടിയാണ്, വലിയ കുഴപ്പമില്ല. 10-50 കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുണ്ട്. അത് ഇത്ര കുറച്ച് ഓടിയ കാരണമാണോന്ന് എനിക്കറിയില്ല.
ഓക്കെ, അതായത് ഈ 32,000 കിലോമീറ്റർ ഓടിയോണ്ടാണ് ഈ 50 52 മൈലേജ്.
ആ കിട്ടണ ആ ഈ കണ്ടമാനം ഓടി ആ വണ്ടിക്ക് 40 കിട്ടണമെന്ന് പറഞ്ഞു.
അതെന്ത് ഓക്കെ, അതെന്തായാലും ഒരു ഭാഗ്യവാൻ തന്നെയാണ് കേട്ടാ.
ആ അതന്നെ,
ഈ ഒരു 50-52 മൈലേജ് എന്ന് പറയുമ്പോ ഗംഭീര മൈലേജ് ആയില്ലേ അല്ലേ?
ആ കിട്ടുന്നുണ്ട്.
ഒരു കിലോല്ലേ?
നമ്മുടെ കൂട്ടുകാരന്റെ വണ്ടി 40, ജോസേട്ടന്റെ വണ്ടി 40 കിട്ടണത്.
ജോസേട്ടന്റെ വണ്ടി ആ പറഞ്ഞു, ജോസേട്ടൻ പറഞ്ഞു. അപ്പൊ ശരവണേട്ടാ, ഇതങ്ങോട്ട് കൊടുക്കുന്നുണ്ടാ?
അത് എന്തിനാ കൊടുക്കണ? എങ്ങനെ എന്റെ ആവശ്യമായിട്ട് ഓടണ്ടേ, വീട്ടിന്റെ ആവശ്യത്തിക്ക് ഓടുന്നുണ്ട്.
കൊടുക്കണില്ല, ഇതവിടെ കിടന്നോട്ടെ ഇതല്ലേ?
അവിടെ കിടന്നോട്ടെ,
ഈ ഒരു മൈലേജ് ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാ വണ്ടി കൊടുക്കണേ?
വണ്ടി അവിടെ കിടക്കട്ടെ. ഇപ്പൊ
ബൈക്കിന്റെ, അതായത് ബൈക്കൊന്നും യൂസ് ചെയ്യാറില്ല.
ഇല്ലില്ല, അതൊന്നുമില്ല.
അടുത്ത പച്ചക്കറി കടയിലേക്ക് പോകണ്ടെങ്കിൽ ഈ വണ്ടി എടുത്തിട്ട് പോവാ.
ഈ വണ്ടി നല്ല വണ്ടി, കുഴപ്പമില്ല, കംഫർട്ടബിളാന്ന് പറഞ്ഞു.
സെറ്റ്.
വലിയ യാത്ര സുഖമുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, അതായത് യാത്രാ സുഖമുണ്ട്. TVS King CNG ഇനി എടുക്കാൻ നിൽക്കുന്ന ആൾക്കാരുടെ അടുത്ത് എന്താ ശരവണേട്ടന് പറയാനുള്ള അഭിപ്രായം?
എന്റെ അഭിപ്രായത്തിൽ വണ്ടി വലിയ കുഴപ്പമില്ല, എത്ര മൈലേജൊക്കെ കിട്ടുന്നുണ്ട്, വലിയ പണിയൊന്നും വരുന്നില്ല. ഓയിൽ മാത്രം മാറ്റണുള്ളൂ, ഫിൽറ്റർ ആദ്യം പണിയൊന്നും വരുന്നില്ല.
അധികം കോസ്റ്റ് വരുന്നില്ല അല്ലേ?
അത് ഇങ്ങനെ കുറച്ച് ഓടിയ കാരണം എനിക്കറിയില്ല.
ഓക്കെ,
ചിലര് വണ്ടി കാലത്ത് സ്റ്റാർട്ട് ചെയ്ത് ഓഫാക്കാൻ വൈകുന്നേരാ.
ആ ഹാ ഹാ,
ഞാൻ അവിടെ ഇട്ടിട്ട് കുറെ കഴിഞ്ഞിട്ടാ വണ്ടി സ്റ്റാർട്ട് ചെയ്യാ. ലോങ് ഓടിക്കാൻ ഇഷ്ടം തോന്നണേ.
ലോങ് അല്ലേ?
ആ ആ ഈ ലോക്കൽ ഓടാൻ തീരെ ഇഷ്ടം തോന്നുന്നില്ലേ കാർ ഓടിച്ച കാരണം.
അറിയില്ല അല്ലേ? ഓക്കെ, ശരവണേട്ടൻ ഫുൾ ഹാപ്പി ആണല്ലോ, പ്രത്യേകിച്ച് TVS King ഉള്ളത് കൊണ്ട് അല്ലേ?
കുഴപ്പമില്ല,
ഈ ഒരു സഹയാത്രികൻ ഉള്ളത് കൊണ്ട് കൂടുതൽ സന്തോഷം,
അതന്നെ കുഴപ്പമില്ല. ആ എവിടേക്ക് വേണം പോവാനും വരാനും ധൈര്യമായിട്ട് പോയിട്ട് വരാം, കുഴപ്പമില്ല.
എളുപ്പമാണ് അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും ഇനിയും ശരവണേട്ടാ നല്ല ഓട്ടം കിട്ടട്ടെ, നല്ല മൈലേജ് ഇനിയും കയറി വരട്ടെ. അപ്പോ ഒരുപാട് സന്തോഷം കേട്ടോ.
സന്തോഷം. ഓക്കെ.
വണ്ടി മച്ചവരെ നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ, അദ്ദേഹത്തിനോട് നമുക്ക് ചോദിക്കാം.
എന്താ പേര്?
ബാബു.
ബാബുവേട്ടൻ. ബാബുവേട്ടാ, എത്ര നാളായി ഇപ്പൊ വണ്ടി എടുത്തിട്ട്?
ഇത് 1-2 കൊല്ലം കഴിഞ്ഞിട്ടുണ്ട്.
എത്ര കിലോമീറ്റർ ഓടി?
ഒരു 80-ന്റെ അവിടെ ഓടിയിട്ടുണ്ടാവും.
80,000 കിലോമീറ്റർ അല്ലേ? എന്താണ് ഈ ഒരു 80,000 കിലോമീറ്റർ ഓടിച്ചിട്ട് TVS King CNGനെ പറ്റി ബാബുവേട്ടന് പറയാനുള്ളത് ജനങ്ങളോട്?
വണ്ടി ഇതുവരെ 2 കൊല്ലമായിട്ട് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. യൂസ് ചെയ്തതിൽ ഇതുവരെ കംപ്ലൈന്റ് ഒന്നും കണ്ടിട്ടില്ല. കാര്യമായിട്ട് കംപ്ലൈന്റ് ഒന്നുമില്ല. വളരെ മെച്ചപ്പെട്ടാണ് വണ്ടി. യാത്ര സൗകര്യമൊക്കെ നല്ല സൗകര്യമുള്ളതാണ്. അത്ര ജനങ്ങൾക്കും നല്ല തൃപ്തികരമാണ്. പിന്നെ അത്ര പിന്നെയുള്ളത് ഒരു ഗ്യാസിന്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. അത്ര.
അതായത് ഗ്യാസിന്റെ അപര്യാപ്തത അല്ലേ?
അഭ്യർത്ഥന അത്ര തന്നെ ഉള്ളൂ.
എല്ലാ പമ്പുകളിലും ഗ്യാസ് വന്നാ ഒന്നും കൂടി നിങ്ങൾക്ക് സന്തോഷമായി.
സന്തോഷമായി. ഇത് ബാക്കിയുള്ളത് തൃശ്ശൂർ ടൗണിലൊന്നുള്ളൂ. ബാക്കിയുള്ളത് അപ്പുറത്തും ഇപ്പുറത്തും പോയി അവിടെ പോയാലും ഗ്യാസ് ഇല്ല എന്ന് പറയും. അങ്ങനെ ഓരോ കംപ്ലൈന്റുകളുള്ളൂ.
ഓക്കെ ബാബുവേട്ടാ, TVS King CNG എടുത്തതില് തൃപ്തരല്ലേ? ഓക്കെ, ഓട്ടം ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കട്ടെ ബാബുവേട്ടാ. TVS King CNG use ചെയ്യുന്ന ഒന്ന്, രണ്ട്, മൂന്ന് വാഹനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് അവരോട് ചോദിക്കാം, വാഹനം അവരെടുത്തിട്ട് അവർക്ക് എന്താ പറയാനുള്ള അഭിപ്രായം കേട്ടോ. ചേട്ടാ നമസ്കാരം, എന്താ പേര്?
എൻ്റെ പേര് സുരേഷ്.
സുരേഷ് ചേട്ടൻ. സുരേഷ് ചേട്ടാ, എത്ര നാളായി ഇപ്പൊ വണ്ടി എടുത്തിട്ട്?
ഞാൻ ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു.
ഒരു വർഷം കഴിഞ്ഞു. എത്ര കിലോമീറ്റർ?
34 ആവാറായിട്ടുണ്ട്.
ഓക്കെ, 34,000 കിലോമീറ്റർ ആവണു അല്ലേ? ഈ ഒരു 34,000 കിലോമീറ്റർ ഓടിച്ചിട്ട് എന്താണ് ചേട്ടന് ഈ ഒരു വാഹനത്തിനെ പറ്റിയുള്ള അഭിപ്രായം?
ഇല്ല, യൂസ് ചെയ്യാൻ നല്ല വണ്ടിയാണ്. യൂസ് ചെയ്യാൻ പറ്റും. നല്ല എല്ലാവർക്കും ഓടിക്കാൻ പറ്റുന്ന സാധനം. പിന്നെ കംപ്ലൈന്റ് ഒന്നും അങ്ങനെ കാര്യമായിട്ട് കിട്ടിയിട്ടില്ല.
വരുന്നില്ല.
ഫ്രീ സർവീസ് നാലെണ്ണം, ആ നാലെണ്ണം കഴിഞ്ഞു.
നാലെണ്ണം. എന്നാ എമൗണ്ട് ഒക്കെ എങ്ങനെയാ?
ഇല്ല, അത് കാര്യമില്ല. ഇപ്പൊ ചിലപ്പോ എന്തേലൊക്കെ ചെറുത് മാറ്റം ഉണ്ടെങ്കിൽ ഇതുവരെ ഒരു സംഭവം മാത്രം ഒരു 125 റുപ്യ മാത്രമേ എനിക്ക് ചിലവ് വന്നിട്ടുള്ളൂ.
കുഴപ്പമില്ലല്ലോ അല്ലേ? വന്നിട്ടുള്ളോ ഇത്ര നാൾ ഓടിയിട്ട്?
അതെ അതെ
ഓക്കെ, അപ്പൊ നമുക്ക് ജോർജ് കുട്ടി പോക്കറ്റിലേക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടല്ലേ?
അതെ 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 നല്ല സുഖം, ഇരിക്കാനൊക്കെ നല്ല സുഖമുണ്ട്, യാത്ര ചെയ്യാനും. പിന്നെ നമ്മൾ ഇന്നടൊന്നും അടിച്ചിട്ടില്ല, അതിൻ്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
ഓക്കെ, ആഹാ, അപ്പൊ പെട്ടെന്ന് ചേട്ടാ അതൊക്കെ അടിക്ക്, കുഴപ്പമില്ലാത്ത ജോർജ് കുട്ടി കിട്ടണല്ലേ?
അത്ര. അത് ചെയ്യും ചെയ്യാം, അത് ചെയ്യാം. ഞാൻ എന്തായാലും ഇനിയിപ്പോ ടെസ്റ്റ് ടൈമിൽ ചെയ്യാച്ചിട്ടാണ്.
ചെയ്യാന്ന് വെച്ചിട്ടാണല്ലേ?
ഇനിയിപ്പോ ഒരു വർഷം കഴിഞ്ഞല്ലോ, ഒരു വർഷം കൂടി ഉള്ളൂ.
ഓക്കെ,
അപ്പൊ ഒരു 5-6 മാസം കൂടി കഴിഞ്ഞാൽ ഞാനത് ചെയ്യും, വർക്ക് ചെയ്യും.
ചെയ്യും. അപ്പൊ എന്തായാലും നമ്മുടെ TVS King ഈ ഒരു CNG വാഹനം എടുത്തു കഴിഞ്ഞാൽ ലാഭം ഉണ്ടാവുള്ളൂ അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. കാര്യമായിട്ട് കംപ്ലൈൻസ് ഒന്നുമില്ല, അപ്പൊ പിന്നെ എടുത്തോണ്ട് കുഴപ്പമില്ലല്ലോ, പ്രശ്നമില്ല.
അതെ, ധൈര്യമായിട്ട് എടുക്കാലോ അല്ലേ? ഓ, എന്താ പേര്?
രമേഷ്.
രമേശ് ചേട്ടൻ. രമേശ് ചേട്ടാ, എത്ര നാളായി വാഹനം എടുത്തിട്ട്?
ഒരു വർഷമാവണു.
ഒരു വർഷം ആവണു. എത്ര കിലോമീറ്റർ ഓടി?
20,000 കിലോമീറ്റർ കഴിഞ്ഞു.
20,000 കിലോമീറ്റർ കഴിഞ്ഞു. ഈ ഒരു 20,000 കിലോമീറ്റർ ഓടിച്ചിട്ട് എന്താണ് TVS King CNG എടുക്കാൻ പോകുന്ന ആൾക്കാരോട് രമേശ് ചേട്ടന് കൊടുക്കാനുള്ള മറുപടി?
വണ്ടി കുഴപ്പമൊന്നുമില്ല, മൈലേജ് ഉണ്ട് അത്യാവശ്യത്തിന്. ഗ്യാസ് കിട്ടുന്ന പ്രോബ്ലം മാത്രമേ ഉള്ളൂ, വേറെ ഒരു കുഴപ്പമില്ല. വണ്ടി നല്ല സ്മൂത്താണ്, നല്ല മൈലേജ് ഉണ്ട് എന്നുള്ള തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട, മൈലേജ് ഉണ്ട്, നല്ല സ്മൂത്ത് ഉണ്ട് കേട്ടോ. കുത്തും ചവിട്ടും കാര്യങ്ങളൊന്നും ഇല്ല.
ഓക്കെ, എങ്ങനെയാ നമുക്ക് മൈലേജ് കിട്ടുന്നത് ഒരു കിലോ ഗ്യാസിൽ?
അടിപൊളി വണ്ടി കേട്ടോ എന്ന് പറഞ്ഞു. 45.
45ഒക്കെ കിട്ടുന്നുണ്ടല്ലോ. അപ്പൊ എന്തായാലും thank you ചേട്ടാ. ശരി കേട്ടാ. TVS King CNG use ചെയ്യുന്ന അടുത്ത ചേട്ടനെ നമ്മൾ കണ്ടിട്ടുണ്ട്. ചേട്ടാ നമസ്കാരം, എന്താ പേര്?
രാജേന്ദ്രൻ.
രാജേന്ദ്രേട്ടൻ. എത്ര നാളായി നമ്മുടെ ഈ ഒരു TVS King CNG എടുത്തിട്ട്?
2.5 കൊല്ലം ആറായി.
2 കൊല്ലാവാറായി.
2 കൊല്ലം കഴിഞ്ഞു.
കഴിഞ്ഞു. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
59,436 കിലോമീറ്റർ.
59,436 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് അല്ലേ? ഇത്ര കിലോമീറ്റർ ഓടിയിട്ട് വാഹനത്തിനെ പറ്റിയിട്ട് ചേട്ടന് പറയാനുള്ളത്?
വാഹനം നല്ല വാഹനമാണ്.
നല്ല വാഹനമാണ്.
നല്ല വാഹനമാണ്. ഓടിക്കാനും സുഖം, എല്ലാ സൗകര്യങ്ങളുണ്ട്.
ഓക്കെ, മൈലേജ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
മൈലേജ് ഉണ്ട്.
TVS King CNG എടുക്കാൻ നിൽക്കുന്ന ആൾക്കാരുടെ അടുത്ത് ചേട്ടൻ പറയുന്നത് ധൈര്യമായിട്ട് എടുത്തോളാനാണ്.
എടുത്തോളാനാ പറയുന്നത്.
അല്ലേ? നമുക്ക് അത്യാവശ്യത്തിന് ജോർജ് കുട്ടി പോക്കറ്റിലേക്ക് വരുത്താലോ അല്ലേ?
പോക്കറ്റിൽ വരും.
ഓക്കെ, സർവീസ് കോസ്റ്റ് ഒക്കെ എങ്ങനെയുണ്ട്?
സർവീസ് പൈസ ഇത്തിരി കൂടുതലാണ്. കംപ്ലൈന്റ് ഒന്നും ഇല്ല, കംപ്ലൈന്റുകൾ കുറവാ.
കുറവാണ് അല്ലേ? ഓക്കെ, അപ്പൊ അതുകൊണ്ടൊക്കെയാണ് ധൈര്യമായിട്ട് എടുത്തോളാൻ പറയണല്ലേ? കേറുന്ന പാസഞ്ചേഴ്സ് എന്താ പറയുന്നത്?
നല്ല വണ്ടിയാന്ന് പറയാറ്.
നല്ല അഭിപ്രായമാണ് അല്ലേ?
നല്ല നല്ല കുലുക്കൊന്നുമില്ലാത്തൊരു നല്ല വണ്ടിയാണ് എന്ന് പറയാറുണ്ട്.
ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ഇനി ഈ ഒരു വാഹനം സ്വന്താക്കാൻ നിൽക്കുന്ന ആൾക്കാരുടെ അടുത്ത് ചേട്ടനൊക്കെ പറയാനുള്ളത് ധൈര്യമായിട്ട് എടുത്തോളാനാണ്.
അതത്ര തന്നെയുള്ളൂ.
നമസ്കാരം.
എന്താ പേര്?
നിസാർ.
നിസാർക്ക. ഓക്കെ, അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഓക്കെ, ഇക്ക എങ്ങനെയുണ്ട് നമ്മുടെ TVS King CNG വാഹനം എടുത്തിട്ട് അഭിപ്രായം?
ഞാനിപ്പോൾ 6 മാസമായി വണ്ടി ഓടിക്കുന്നു.
എത്ര കിലോമീറ്റർ ആയി?
ഇപ്പോൾ 30,000 കിലോമീറ്ററായി.
30,000 കിലോമീറ്റർ ആയിട്ടുണ്ട് അല്ലേ? ഓക്കെ, എന്താണ് അഭിപ്രായം വാഹനം എടുത്തിട്ട്?
നല്ല അഭിപ്രായമാണ്, കുഴപ്പമില്ല.
അടിപൊളി വാഹനമാണ്.
അത് അടിപൊളി വാഹനമാണ്.
ഓക്കെ, നമുക്ക് മെയിൻ്റെനൻസ് കാര്യങ്ങളൊന്നും അങ്ങനെ വരുന്നില്ല?
അങ്ങനെ കാര്യമായിട്ട് വരുന്നില്ല, ഇല്ലില്ല.
വരുന്നില്ല അല്ലേ? സർവീസ് കാര്യങ്ങളൊക്കെ അടിപൊളി തന്നെയാണ്.
എല്ലാം അടിപൊളി തന്നെ.
ഓക്കെ, കൂടുതൽ പിന്നെ CNG എടുത്തതിനെ പറ്റി എന്താ ഇക്കാക്ക് പറയാനുള്ളത്?
ഇതിപ്പോൾ നമ്മൾ പെട്രോൾ വണ്ടി ഡീസൽ വണ്ടിയൊക്കെ ഓടിക്കണല്ലോ, അതിനാട്ടിക്ക് നമുക്ക് മെച്ചമാണ്. അതിന് മെയിൻ്റനൻസ് ഇടക്കിടക്ക് വന്നുകൊണ്ടിരിക്കും. നമുക്കിങ്ങനെ പോക്കറ്റിൽ നമുക്ക് ഇത് കാലിയായി കൊണ്ടിരിക്കും.
ഈ ഒരു വാഹനം യൂസ് ചെയ്തിട്ട് ഇക്കാക്ക് ജോർജ് കുട്ടി കായ് പോക്കറ്റിൽ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ, കാര്യം ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
കയറുന്ന പാസഞ്ചേഴ്സ് എന്താ പറയുന്ന വാഹനത്തിനെ പറ്റിയിട്ട്?
ഈ വാഹനത്തിൽ കയറുന്നവർ പറയുന്നത് കാറിൽ സഞ്ചരിക്കുന്ന പോലെ ഒരു അനുഭവം ഉണ്ട് അവർ പറയുന്നത്.
അതായത് വല്ലാതെ ശബ്ദമോ കുത്തിക്കുലുക്കോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ ഒന്നുമില്ല ഒന്നുമില്ല, കാറിലിരിക്കുന്ന പോലെ ഒരു അനുഭവം അവർ പറയുന്നത്.
ഓക്കെ, അപ്പോ ഈ ഒരു വാഹനം സ്വന്താക്കിയാല് ഇക്കാക്ക് തൃപ്തൻ തന്നെയാണ്.
അതെ, ഞാൻ തൃപ്തനാണ്.
ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് നല്ല ഓട്ടം കിട്ടട്ടെ.
ആ
നേരത്തെ പറഞ്ഞോണം ജോർജ് കുട്ടി, അതായത് കായ് ദാ ഇരിക്കുന്നുണ്ടല്ലോ.
ആ ഉണ്ട്.
ഓക്കെ, നല്ല രീതിയിൽ വരട്ടെ കേട്ടോ ഇൻഷാ അല്ലാ.
ആ ഇൻഷാ അള്ളാ.
അടുത്ത വാഹനം കേട്ടോ, അപ്പോഴേക്ക് അവർക്ക് ഓട്ടം കിട്ടി. TVS King CNGക്കൊക്കെ നിർത്താതെ ഓട്ടാണ് കേട്ടോ. മച്ചവരെ, നമ്മൾ വെയിറ്റ് ചെയ്ത ആ ചേട്ടൻ ഇതുവരെ വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു ആള് അവിടേക്ക് ഓട്ടം പോയിട്ട് വീണ്ടും അടുത്ത ഓട്ടം പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. എന്തായാലും ഓട്ടമൊക്കെ കിട്ടട്ടെ നന്നായിട്ട്. അപ്പോ നമ്മള് അടുത്തൊരു പേട്ടയും കൂടി പോവാ. ആ ഒരു പേട്ടയിലും കൂടി പോയിട്ട് അവിടത്തെയും കൂടി അഭിപ്രായം അറിഞ്ഞിട്ട് സ്റ്റോപ്പ് ചെയ്യാട്ടോ. അടുത്ത പേട്ടയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ TVS King CNG ഓടിക്കുന്ന ചേട്ടൻ ഉണ്ട് കേട്ടോ. ചേട്ടനോട് ചോദിക്കാം. ചേട്ടാ നമസ്കാരം.
എന്താ പേര്?
എൻ്റെ ജിജു.
ജിജുവേട്ടൻ. ജിജുവേട്ടൻ എത്ര കൊല്ലായി ഇപ്പൊ ഈ ഒരു വാഹനം എടുത്തിട്ട്?
ഞാനിപ്പോ കഴിഞ്ഞ ആഗസ്റ്റിലാണ് എടുത്തത്.
ആഗസ്റ്റില്. ഓക്കെ, ഇപ്പൊ ഒരു കൊല്ലം ആവണു അല്ലേ?
ആവണു.
ശരി ചേട്ടാ, എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഇപ്പൊ?
ഞാനിപ്പോ ഇതിലൊരു 34,000 ആവണുള്ളൂ.
ഓക്കെ, 34,000 കിലോമീറ്റർ ആവണുള്ളൂ അല്ലേ? ഈ ഒരു 34,000 കിലോമീറ്റർ ഓടിച്ചിട്ട് എന്താണ് നമ്മുടെ CNGനെ പറ്റി ചേട്ടന് പറയാനുള്ളത്?
നല്ല അഭിപ്രായമാണ്, കുഴപ്പമൊന്നുമില്ല.
മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്?
കിട്ടുന്നുണ്ട്.
ഓക്കെ, കേറുന്ന പാസഞ്ചേഴ്സ് ഒക്കെ എന്താ പറയുന്നത്?
നല്ല അഭിപ്രായം പറയുന്നു, കുഴപ്പമില്ല, കുത്തിക്കുലുക്കൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്.
അതായത് പാസഞ്ചേഴ്സ് ഈ ഒരു വാഹനം തന്നെ നോക്കി, അതായത് കുലുക്കവും ശബ്ദമില്ലാത്തൊരു വാഹനം നോക്കിയിട്ട് വരുന്നുണ്ടല്ലോ അല്ലെ?
വരുന്നുണ്ട്, അങ്ങനെ നോക്കി ഇവർ കയറുന്നുണ്ട്.
എങ്ങനെയുണ്ട് സർവീസ് കോസ്റ്റ് ഒക്കെ എങ്ങനെ വരുന്നത് ചേട്ടന്?
അതൊന്നും കുഴപ്പമില്ല, നല്ല സർവീസാണ് അവിടത്തേക്ക്.
TVS King CNG എടുത്തതിൽ തൃപ്തനാണല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പൊ ഇനി ഈ ഒരു വാഹനം എടുക്കാൻ നിൽക്കുന്ന ആൾക്കാരുടെ അടുത്ത് ചേട്ടൻ എന്താ പറയാനുള്ളത്?
ഇതെടുക്കാൻ പറയും ഞാൻ.
ധൈര്യമായിട്ട് എടുത്തോളാൻ പറയൂല്ലേ? ഓക്കെ ചേട്ടാ. മച്ചന്മാരെ, ഇന്നത്തെ വിശേഷം നമ്മുടെ TVS King CNG ഈ ഒരു വാഹനം യൂസ് ചെയ്യുന്ന കസ്റ്റമർ റിവ്യൂ ആയിരുന്നു കേട്ടോ. എന്തായാലും നമ്മുടെ TVS King CNG വാഹനങ്ങളൊക്കെ എടുക്കാൻ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ
നമ്മുടെ ഈ ഒരു വീഡിയോയില് അവരുടെ നമ്പർ കൊടുക്കട്ടാ. നിങ്ങൾക്ക് വാഹനമൊക്കെ എടുക്കണം, ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ വേണമെങ്കിൽ ഡയറക്റ്റ് വിളിച്ചോളൂ കേട്ടാ.
വാഹനങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക, അതുപോലെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ബുക്ക് ചെയ്യുക കേട്ടോ. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടൺ അങ്ങോട്ട് അമർത്തി അങ്ങോട്ട് ചവിട്ടി പിടിച്ചോളൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഓക്കെ.